ഇടുക്കി ബൈസൺ വാലി കോമാളിക്കുടിയിൽ അജ്ഞാത ജീവിയുടെ സാന്നിധ്യം. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രദേശവാസിയുടെ CCTVയിൽ അജ്ഞാത ജീവിയുടെ ദൃശ്യം പതിഞ്ഞത്. പുലിയാണോ എന്ന സംശയം പ്രദേശവാസികൾക്കുണ്ട്. ഇക്കാര്യത്തിൽ പരിശോധന നടത്തി ആളുകളുടെ ആശങ്ക ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
ബൈസൺവാലി കോമാളിക്കുടിയിൽ പ്രദേശവാസിയുടെ CCTV ക്യാമറയിലാണ് അജ്ഞാത ജീവിയുടെ ദൃശ്യം പതിഞ്ഞിട്ടുള്ളത്. പുലിയുടേതിന് സമാനമായ രൂപസാദൃശ്യം അജ്ഞാത ജീവിക്കുണ്ടായതാണ് ആളുകളിൽ ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പരിശോധന നടത്തി ആളുകളുടെ ആശങ്ക ഒഴിവാക്കണമെന്നാണ് ആവശ്യം. നിരവധിയായ ആളുകൾ താമസിച്ചു വരുന്ന പ്രദേശമാണ് കോമാളിക്കുടി. വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അജ്ഞാത ജീവിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ രാത്രികാലത്തും പുലർച്ചെയുമൊക്കെ ആളുകൾ ആശങ്കയോടെയാണ് പുറത്തിറങ്ങുന്നത്. അജ്ഞാത ജീവിയുടെ സാന്നിധ്യം സംബന്ധിച്ച് വ്യക്തത വരുത്തണമെന്നാണ് നിലവിൽ നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.